എല്ലാവരും അള്ളാഹുവിനോട് തൗപ ചെയ്യുന്നവരാണ് വെറുതെ കാര്യമില്ലടോ ഒരുപാട് കരഞ്ഞിട്ട് കാര്യമില്ല പോലെ പറയണേ പോലെ പറയണേ ഒരുപാട് തെറ്റ് ചെയ്തവരുണ്ടല്ലോ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ എന്റെ പാപം അല്ലാഹു പുറത്തു തരുമോ വിചരിച്ചിട്ടുണ്ട് ഞാൻ കള്ളു ഞാൻ മയക്കുമരെന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ പലിശ വാങ്ങിയിട്ടുണ്ട് അതെ ഒരുപാട് നിസ്കാരങ്ങൾ മുടക്കിയിട്ടുണ്ട് അല്ല എനിക്ക് പുറത്തു തരുമോ അല്ല എനിക്ക് പുറത്തു തരുമോ നിങ്ങളെ ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടോ പാപം എല്ലാവരും ചെയ്യുന്നവരാണ് അതുകൊണ്ട് ോട് പറയുന്ന ചുമന്നുകൊണ്ട് ചുമന്നുകൊണ്ട് നടക്കല്ലേ നടക്കല്ലേ പാപം എത്ര വലിയ പാപം ചെയ്താലും തരും ഭയപ്പെടുന്നത്

തൗബ എന്ന് പറഞ്ഞാൽ റിയില്ല നമ്മുടെ തൗബ എന്ന് പറഞ്ഞാൽ വല്ലാത്തതാ എന്റെ പ്രിയപ്പെട്ടവരെ തൗബ എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതു ആവൊന്നും അല്ല എടോ പറയുന്ന വാക്ക് ഒരു ചെറിയ വാക്കാണെങ്കിലും അതിനകത്ത് മിശിലാസുണ്ടാക്കണം തൗബ എന്ന് പറഞ്ഞാൽ എന്താ തൗബ എന്ന് പണ്ട് പറഞ്ഞാ ഒരു വലിയ ശബ്ദത്തിൽ കടന്ന് വിളിച്ചു തൗബ എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം ജാമിന്റെ അന്ന് പോവാ എവിടെ പോവാടാ തൗബ ചെയ്യാൻ പോവാ അന്ന് മാത്രമേ ഉള്ളൂ എന്ന് അവന്റെ ഉള്ളെന്നാ ഈ തൗബ എന്ന് പറഞ്ഞാൽ എന്താ കടന്ന് വിളിച്ചു പോവലൊന്നും അല്ല ഒരാ ഒരു സഹാബി വലിയ ശബ്ദത്തിൽ കടന്ന് കരഞ്ഞുകൊണ്ടു ആ ചെയ്യുന്നത് കേട്ടപ്പോ ലബിതങ്ങള് പറഞ്ഞു അള്ളാഹ് ചെവി പറയാൻ

തങ്ങൾ രാജ്യം ഭരിക്കുന്ന സമയത്ത് ഉമർന്നികളാ സ്വഭാവമുണ്ട് രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കും രാത്രി കാലങ്ങളിൽ ഇങ്ങനെ തന്റെ ജനതകളുടെ അവസ്ഥകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഉമർദങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കും നടക്കും അങ്ങനെ ഒരിക്കൽ ഉമർദങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ രാത്രി ഒരു ചങ്ങാതി എതിരെ നടന്നു വരുന്നുണ്ട് ഉമർതങ്ങൾ ആ മനുഷ്യനെയും കണ്ടു ആ മനുഷ്യൻ ഉമ്മതങ്ങളെയും കണ്ടു ആ മനുഷ്യന്റെ കൈകാലി വിറയ്ക്കാൻ തുടങ്ങി കാരണം രണ്ടു കുപ്പി കള്ളും കയ്യു പിടിച്ചിട്ടാണ് വരുന്നത് രണ്ട് കുപ്പി കള്ളും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ രാത്രി നടന്നു വരുന്നത് എതിരെ വരുന്നത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഉമർ ഉമർ ഖത്താബ് തങ്ങൾ ആരാ എന്ന് പറയുന്ന സ്ഥാനം വീഴ്ച ചെയ്യൂല തങ്ങളാണ് നടന്നു വരുന്നത് ഈ മനുഷ്യൻ കൈയ്യെ കള്ളും പിടിച്ചിടിക്ക ഓടാനൊന്നും പറ്റൂല ഈ മനുഷ്യന്റെ പേറ്റും ഉമർ തങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഇയാള് നല്ല ആളാണ് കോലം വെച്ച് നിൽക്കുമ്പോ അങ്ങനെയാണല്ലോ താടിയും കാണുമ്പോൾ നല്ലവനാന്ന് വിചാരിക്കും ബാക്കിയുള്ള അവസ്ഥ അറിയും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ മനുഷ്യന്റെ കരുതിയിരിക്കുന്നത് ഈ ചങ്ങാതി നല്ല ഒരു ചങ്ങാതിയാണെന്നാ ഇവൻ ആ കള്ളും പിടിച്ചോണ്ട് വരുന്നത് ഈ മനുഷ്യന്റെ കൈകാലി വിറയ്ക്കാൻ തുടങ്ങി ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയോ അള്ളാഹുവിനോട് കണ്ണടച്ചിട്ട് പറഞ്ഞു പടച്ചവനെ ഞാൻ ചെയ്തത് പാവ ഞാൻ ചെയ്യുന്നത് തെറ്റാ എനിക്കറിയാം ഇന്ന് ഉമറിന്റെ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാൽ ഇനി മരിക്കുന്ന കാലം വരെ കള്ള് കൈകൊണ്ട് സമ്മതിച്ചു ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാ മരിക്കുന്ന കാലം വരെ ഞാൻ കൈകൊണ്ടുപോലും ഇനി കള്ള് തൊടൂല ഇത് പറഞ്ഞു തീർന്നതും ഉമർ തങ്ങളുടെ നില എത്തി ഇത് പറഞ്ഞു തീർന്നതും ഉമൃതങ്ങൾ മുമ്പിലെത്തിമൃദങ്ങൾ സലാം പറഞ്ഞു പറഞ്ഞു സലാം സലാം ആ മനുഷ്യൻ അടക്കി കയ്യിൽ പറ രണ്ട് കുപ്പിയല്ലേ കയ്യിൽ ചോദിച്ചു നിന്റെ കയ്യിൽ എന്താ ആ മനുഷ്യൻ പറഞ്ഞു എന്റെ കയ്യിലിരിക്കുന്നത് ആ മനുഷ്യൻ ധൈര്യത്തിൽ പറഞ്ഞു എന്റെ കയ്യിൽ ഇരിക്കുന്നത് ഉമൃതങ്ങൾ വാങ്ങിച്ചു തുറന്നു നോക്കി ആ കള് സുറുക്കയായി മാറി അള്ളാഹുമാറാകട്ടെ

നമ്മൾ ണിക്ക മുറിക നിലവിളിക്കുന്നതല്ല ആ മനുഷ്യൻ പറഞ്ഞ വാക്കിനകത്ത് ഇഖ്ലാസ് ഉണ്ടായിരുന്നു ഒറ്റ വാക്കേ പറഞ്ഞുള്ള ഇനി ചെയ്യില്ല അള്ളാ ഇനി തൊടില്ല അല്ലാ അത് ആത്ഥമായിട്ട് പറഞ്ഞതാണ് ഇഹ്ലാസോടുകൂടി പറഞ്ഞതാണ് അതുകൊണ്ടാണല്ല ഉപരിച്ചതുണ്ട് പെങ്ങളെ

കുട്ടികൾക്കും മൃഗങ്ങൾക്കും ആർക്കും കുടിക്കാ വെള്ളമില്ല മഴ പെയ്യാബി പറഞ്ഞ് എല്ലാവരോടും ഒരു ദിവസം ഒരു കൂടാൻ ദിവസം എല്ലാവരും മുഴുവനും ദുർബാറിലേക്ക് തന്നെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അല്ലാ മഴ തരണേ അല്ല വല്ലാത്ത പ്രയാസത്തിലാണ് റബ്ബേ ചെയ്യുമ്പോ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുകയാണ് ഭാഗത്ത് നിന്ന് വായി വരുകയാണ് കാരണമെന്തേ അല്ലാ നിന്റെ മുമ്പിലിരിക്കുന്ന ജനങ്ങളുടെ നടുവില് നാൽപ്പത് കൊല്ലമായിട്ട് അള്ളാന മറന്ന് നടക്കുന്ന ഒരു മനുഷ്യനിണ്ടോ കൊല്ലമായിട്ട് മറന്ന് നടക്കുന്ന ഒരാൾ നിന്റെ മുമ്പിലിരിപ്പുണ്ട് അവൻ എഴുന്നേറ്റ് പോകാതെ മഴതരൂല അവൻ എഴുന്നേറ്റ് പോകാതെ അവസാന വിളിച്ചു പറയുകയാൾ എഴുപതിനായിരത്തോളൊമ്പൻ എന്ന് ജനത തന്റെ മുമ്പിലിരിക്കുകയാ ായിരത്തോളം വരുന്ന ജനത തന്റെ മുമ്പിലിരിക്കുകയാണ് വിളിച്ചു പറഞ്ഞ നാൽപ്പത് കൊല്ലമായി അടച്ചറപ്പിനെ മറന്നു നടക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ എഴുന്നേറ്റ് പോകണേ ജനങ്ങൾ എല്ലാവരും നോക്കുന്നു ആരാ എന്നെ കുറിച്ചോ പറയുന്നത് ഞാനിപ്പ എഴുന്നേറ്റുപോയാ എല്ലാരും കാണുമല്ലോ നാണം കെടുമല്ലോ ചവനെ ആ മനുഷ്യൻ എഴുന്നേറ്റില്ല i no. <laughs> വിടെ തന്നെ ഇരിക്കുകയാണ് അവൻ ചിന്തിച്ചുറപ്പേ ഞാൻ ഇത്രയും മോശക്കാരനാണോ ഞാൻ ഇത്രയും വലിയ പാപിയാണോ തടഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്ക് പാപം ചെയ്തവനാണോ ആ മനുഷ്യന് കുറ്റബോധമുണ്ടാവുകയാണ് ആ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയുമോ മുട്ടിലേക്ക് തലതാഴ്ത്തി വെച്ചു മുട്ടിലേക്ക് തലതാഴ്ത്തി വെച്ചു എന്നിട്ട് അള്ളാനോട് പറഞ്ഞുവല്ലോ ചെയ്തത് മുഴുവനും പാപമാണ് തൗബ പടച്ചവന് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ല എങ്കിലും ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല ആ മനുഷ്യൻ പറയുകയാ ചെയ്തത് മുഴുവനും പാപമാണ് തമ്പുരാന് സമ്മതിക്കുന്ന തമ്പുരാന് കുറ്റബോധമുണ്ട തമ്പുരാന് ഒരിക്കലും ചെയ്യില്ല ഇനി ഒരിക്കലും അല്ലാ അല്ലാഹുവേ എന്റെ തൗബ സ്വീകരിച്ചാൽ മഴ മഴധരണേ അല്ലാ തരണേ അള്ളാ ും സന്തോഷം കൊണ്ട് ആകാശത്തിന്റെ പിരിമാറിയെന്ന് മഴത്തുള്ള സന്തോഷത്തിലാള്ക്കുന്നു അല്ല ും എഴുന്നേറ്റില്ലല്ലോ ഞാൻ ദുആ ചെയ്തില്ലല്ലോ ഇങ്ങനെങ്ങനാ മട വന്നത് ഇങ്ങനെങ്ങനാ മട പെയ്തത് കശ്മിരി എന്താണ് സംഭവിച്ചത് ജിപിരി കൊല്ലം തെറ്റ് ചെയ്ത് നടന്ന മനുഷ്യൻ വല്ലോ ആ മനുഷ്യനല്ലൗപ ചെയ്തോ ആ തൗപ ചെയ്തതിന്റെ സന്തോഷത്തിലല്ലാഹു മഴതമണതാ

അന എനുപിയൻ അറസുള്ള എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തൗബയാണ് അല്ലാതെ കാര്യമില്ല നടക്കുന്നല്ല മഹത്വം അറിയോ അടിച്ചോണ്ട് മഹത്വം അറിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ മഹാന്മാരുടെ ചരിത്രം നമുക്ക് പഠിക്കുന്നുണ്ട് അവിടെ നിന്ന് ചരിത്രം ഉസ്താദ് ക്ലാസ് ഉസ്താദ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഉസ്താദേ മഴയില്ല മഴയില്ല മഴ പെയ്യാൻ വേണ്ടി ഒരു വഴി പറഞ്ഞു തരണം പറഞ്ഞു മഴയില്ലെന്ന് പറഞ്ഞപ്പോ വന്നു ഒരാള് മക്കളില്ല കല്യാണം കഴിഞ്ഞ വർഷങ്ങളായി മക്കളില്ല ഉസ്താദ് പറഞ്ഞു പറഞ്ഞു മൂന്നാമതൊരാള് വന്നു കച്ചവടമൊക്കെ വലിയ പ്രയാസത്തില്ല പറഞ്ഞു മൂന്ന് പേർക്ക് ഒരു മരുന്നു മൂന്നുപേരോടും മഴയില്ലെന്ന് പറഞ്ഞപ്പോഴും മക്കളില്ലെന്ന് പറഞ്ഞപ്പോഴും എന്റെ പ്രിയപ്പെട്ടവരെ കച്ചവടത്തിൽ പറഞ്ഞപ്പോഴും പറയാൻ പറഞ്ഞു അപ്പൊ ശിഷ്യന്മാര് മൂന്നിനും ഒരു മരുന്ന് തന്നെയാണ് ഗവൺമെന്റ് ആശുപത്രിയിൽ പോകുമ്പോ പനിയാണെങ്കിലും ഏത് അസുഖമാണെങ്കിലും ഇങ്ങനെ വാരി മാരി തരുന്നത് പോലെ അതൊരു വർക്കത്താടും മൂന്നുപേരോട് ഒരു മരുന്ന് തന്നെ പറഞ്ഞു കൊടുത്തു അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞു കൊടുത്തത് ഞാൻ പറഞ്ഞതല്ല അല്ല പറഞ്ഞതാ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ലാത്ത പാപങ്ങളുണ്ട് അള്ളാഹുവിനീ അവർക്കും മക്കളെ കൊടുക്കണേ െ അള്ളാഹു മക്കളെ കുടുക്കള പിടച്ചവനെ മക്കളില്ലാത്ത പെണ്ണുങ്ങളെ കാണുമ്പോ ചില പെണ്ണുങ്ങൾക്ക് ഉണ്ട് ഇന്ന് പലപ്പോഴും സങ്കടത്തോടെ ഇന്നും ഒരു സഹോദരി പറഞ്ഞു ഉസ്താദെ ഈ മക്കളില്ലാത്തവരെ കാണുമ്പോ ചില പെണ്ണുങ്ങൾ ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും അവർക്കറിയാം ഒന്നും ആയില്ല മക്കളായില്ല അവർക്കറിയാം എങ്കിലും അവരെ കാണുന്ന സമയത്ത് ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ ഒന്നും ആയില്ല അത് കളിയാക്കല അങ്ങനെ ചോദിക്കരുത് നിനക്കറിയാം അവർക്ക് മക്കളായില്ലെന്ന് പിന്നെന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എടോ മക്കളില്ലാത്തവരായ സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കേണ്ടത് അവരോട് നീ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കറിയോ മഹാനായ കലീമുല്ലാഹി മുസ്താ നബി അലിസ്ലാം നബിയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു നബിയെ എനിക്ക് മക്കളില്ല നിങ്ങൾ നിങ്ങൾ കണ്ട കണ്ട പ്രവാചകനാ പ്രവാചകനാ അതുകൊണ്ട് എനിക്ക് വേണ്ടി നബി അള്ളാ ചെയ്ത് പറച്ചവനെ ഈ പെണ്ണിന് മക്കളെ കൊടുക്കണേ പറഞ്ഞു ചെയ്യണ്ട ആ പെണ്ണ് പ്രസവിക്കാത്ത പ്രസവിക്കാത്ത അള്ളാ അല്ലാത്ത ഇവിടുത്തെ എനിക്കറിയില്ല ഈ പെണ്ണ് പ്രസവിക്കൂല മുസാൻബിയുടെ അല്ല പറഞ്ഞു അവള് പറഞ്ഞില്ലേ നബി മുസാനബി അലിസ്ലാം നിർത്തി പോയി കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഈ പെണ്ണൊരു കുഞ്ഞുമായിട്ട് മുസാനബി നബി ഇസ്സലാമിന്റെ മുമ്പിൽ വന്നു നബിയുടെ മുമ്പിൽ കുഞ്ഞുമായിട്ട് വന്നു നബി ചിന്തിച്ചു ആ പെണ്ണ് പെണ്ണിട്ട് പറയാ കുഞ്ഞിനെ കിട്ടി കേട്ടോ ഇത് നല്ല മോനാകാന് ചെയ്യാനായി സന്താനത്തെ സന്താനും നല്ല മകനാകാന് മൂസാ നബി കണ്ണുന്നില്ല എനിക്ക് അല്ലെ പറഞ്ഞു ഇവിടെ പ്രസവിക്കൂലെന്ന് പിന്നെങ്ങനെ മക്കളുണ്ടായേ മക്കളില്ലാത്ത പാവപ്പെട്ട സഹോദരിമാരുടെ ഒരിക്കലും നിങ്ങൾ എന്തേ ആയില്ലേ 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 എന്ന് ചോദിക്കരുത് ഈ ദിക്കർ പറഞ്ഞു പറഞ്ഞുകൊടുക്കും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ അവരുടെ വേദന പലരും കല്യാണത്തിന് കൊടുത്തില്ലല്ലോ നാലു പേര് കൂടുന്നിടത്തു പോകത്തിന്റെ സങ്കടം ഇന്നലെയും ഞാൻ ഒരു സഹോദരി പറഞ്ഞു പൈസ വന്നപ്പോഴല്ല പതിനാല് വർഷമായിട്ടും മക്കളില്ലാത്തവര് മക്കളെ കവള തരുമ്പെഹുമാർ ആകട്ടെ മുസാൻ നബി അള്ളഹിനോട് ചോദിച്ചു പഠിച്ചവനെ ഈ പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞില്ല പിന്നെങ്ങനെ അപ്പഴാഹുവിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഈ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴും ഇവളൊരു ദിക്കർ പറഞ്ഞിരിക്ക ഇവിടെ പ്രസവിക്കാത്ത പെണ്ണാണെന്ന് ഞാൻ നിന്നോട് പറയുമ്പോഴും പറയുമ്പോഴേ പെണ്ണു പറഞ്ഞത് ആ ദറിന്റെ മഹത്വം കൊണ്ടാ ഞാൻ മക്കളെ ആ പഠിക്കാൻ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ദിക്കറുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യന്തരമാറാകട്ടെ പറഞ്ഞിരട്ടെ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം ഏതാ ഏ ഏ ഏ ഏ കരുണയുള്ള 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 പറഞ്ഞപ്പോൾ ഈ പെണ്ണ് മുതൽ പറ കണ്ട കഴിക്കല്ലേ മക്കളില്ലാത്ത സഹോദരി എന്ന് പറയുന്ന പറ പറ നിനക്ക് മക്കളെ തരും മുഖ്യമന്ത്രിമാരാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൗബ എത്ര വലിയ പാപം ചെയ്താലും വന്ന പുറക്കെ നമ്മളൊക്കെ എല്ലാവരും ചെയ്യുന്നവരാണ് വെറുതെ ചെയ്തിട്ട് കാര്യമില്ലടോ ഒരുപാട് തെറ്റ് ചെയ്തവരുണ്ടല്ലോ ഒരുപാട് പാപം ചെയ്തവരുണ്ടല്ലോ എന്റെ പാപം അല്ലാഹു പുറത്തു തരുമോ വിചരിച്ചിട്ടുണ്ട് ഞാൻ കുടിച്ചിട്ടുണ്ട് ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ പലിശ മുടുത്തിട്ടുണ്ട് അതേ ഒരുപാട് നിസ്കാരങ്ങൾ മുടക്കിയിട്ടുണ്ട് അല്ല എനിക്ക് പൊറത്തു തരുമോ അല്ല എനിക്ക് പുറത്തു തരുമോ പെങ്ങളെ ഭർത്താവിനെ വഞ്ചിച്ചിട്ടുണ്ടോ പാപം എല്ലാവരും ചെയ്യുന്നവരാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ചുമന്നുകൊണ്ട് നടക്കല്ലേ പാപം ചുമന്നുകൊണ്ട് നടക്കല്ലേ എത്ര വലിയ പാപം ചെയ്താലും നിന്റെ അള്ള പുറത്തു തരും പെങ്ങളെ നബി തങ്ങളുടെ ഒരു സഹാബി വന്നിട്ട് ചോദിച്ചു അള്ളാഹുവിനോട് ഞാൻ തൗപ ചെയ്തു ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാൻ പശ്ചാത്തപിച്ചു പിന്നെയും ഞാൻ ചെയ്തു എന്ത് ചെയ്യണം ഞാൻ ഉദാഹരണം കണ്ടു കുടിച്ചു അള്ളഹനോട് പറഞ്ഞു ഇനി ഒരിക്കലും കുളിക്കത്തില്ലെന്ന് പിന്നെയും കുടിച്ചു എന്തു ചെയ്യണം ലഭിതങ്ങള് പറഞ്ഞു തൗപ ചെയ്യണം പിന്നെയും കുടിച്ചു നബിയ തൗപ ചെയ്യണം പിന്നെയും കുടിച്ചു നബിയ തൗപ ചെയ്യണം പിന്നെയും കുടിച്ചു നബിയ തൗപ ചെയ്യണം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്ക

അതുകൊണ്ട് എന്റെ സഹോദരവനാണെങ്കിലും അള്ളാൻ പുറത്തുതരും അല്ലാ ഈമാൻ തെരുമാറാകട്ടെ എന്തിനാ ഭയപ്പെടുന്നത് എന്തിനാ പേടിക്കുന്നത് ചരിത്രം ഞാൻ പറഞ്ഞുതരാ മഹാനായ ഇമാം അസാഫി റഹിയല്ലാഹു തആല അനൂ ഇമാം ഷാബിദങ്ങൾ അദാ പറയുന്നു ചരിത്രമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു ദിവസം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താ കടങ്ങൾ വരികയാണ് പ്രവാചകന്റെ വീടിനകത്തേക്ക് ഉമൃതങ്ങള് കരഞ്ഞുകൊണ്ട് കടന്ന് വരികയാമൃതങ്ങൾ കരയുന്നത് കണ്ടപ്പോ കരയുന്നത് എന്താണ് സംഭവിച്ചത് പ്രവാചകൻ അവിടെ നിന്ന് ഉമർ തങ്ങൾ പറഞ്ഞു

പ്രവാചകനാ ചെറുപ്പക്കാരനോട് ചൂദിക്കുന്നു മോനെ എന്തിനാ നീ കരയുന്നത് എന്തിനാ നീ കരയുന്നത് അല്ല

ാണ് മണ്ണ് എല്ലോ അവസാനം പോകുന്നത് എന്തിനാണെന്നറിയുവോ അവന്റെ മുകളിൽ അടയാളം വെക്കുകയാണ് അവർ തിരിച്ചറിയുന്നതിന് വേണ്ടി അടയാളം വെച്ചു തന്റെ വീട്ടിലേക്ക് പോകുകയാണ് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുടിക്കുന്ന ഒരു ആയുധവും എടുത്തുകൊണ്ട് പള്ളിപ്പറമ്പിൽ വരികയാടയാളം വെച്ച കബറിന്റെ മുകളിലെ മണ്ണു മാറ്റുകയാണ് മണ്ണു മാറ്റുകയാണ് പലക മാറ്റുകയാണ് ഇറങ്ങുകയാണ് ആ മയ്യത്തിന്റെ ശരീരത്ത് ധരിപ്പിച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ ഞാൻ അടിച്ചെടുക്കും ഞാൻ അടിച്ചെടുക്കും ഇവൻ കള്ളനാണ് മയ്യത്തിന്റെ കഫം തുണി മുട്ടിക്കുന്ന കള്ളനാണ് കഫം തുണി അടിച്ചെടുത്തിട്ട് പലകൃ പഴയത് മണ്ണിട്ട് മൂടുകയാണ് അടികർത്തിയാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കും കള്ളനാണ് നബിയേ

ഈ പാപമല്ലേ പാപമല്ലേ ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും വലിയ പാവം ചെയ്തവനാ എന്ന ഞാനും ഒരു പാവി ലോകത്തില്ല എന്ന ഞാനും പാവി ലോകത്തില്ല ഞാൻ അത്രയും വലിയ പാപം ചെയ്തവനാണ് പിന്നെ പ്രവാചകം ചോദിക്കുന്നു നീ എന്ത് പാപമാണ് ചെയ്തത് நாட்டிலொருப்பாய ஒரு சாலிகத்தாய பெண்ணு மரிச்சு நபியே അവളുടെ മയ്യത്തും കൊണ്ടുപോയി കബറടക്കി ഞാൻ വീട്ടിലേക്ക് പോയി രാത്രിയായപ്പോ മണ്ണ് കബറിന്റെ വന്നു മണ്ണ് വെട്ടി മാറ്റി പലകയെടുത്തു മാറ്റി കബറിനകത്തിറങ്ങി ആ പെണ്ണിന്റെ ശരീരത്ത് ധരിപ്പിച്ചിരിക്കുന്ന കടികൾ ഞാനടിച്ചെടുത്തുരുവിയേ എന്നിട്ട് പഴയതുപോലെ മണ്ണിട്ട് മൂടി ഞാനിങ്ങനെ ം കബറാനിലൂടെ നടന്നു പോകുമ്പോ ഒരു നൂൽ പങ്കം പോലുമില്ലാതെ ബന്ധം പോലുമില്ലാതെ അത് കിടക്കുന്ന പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ എനിക്ക് ആ പെണ്ണിനോട് കൊതിതോ നിരമതുമോട് കയാട് ചാരത്ത് നിന്നു മണ്ണു വെട്ടി മാറ്റി പലകയെടുത്തു മാറ്റി കബറിനകത്തിറങ്ങി അറസൂലുടിയില്ലാതെ കബറിനകത്ത് കിടക്കുന്ന പെണ്ണിനെ കണ്ടപ്പോ ഞാൻ കയറി പിടിച്ചു നബിയേ യാഘുവിന്റെ പ്രവാചകന്റെ കൈകാലുകൾ തളർന്നുപോയി പ്രവാചകൻ ഇരുന്ന് കരയുകയാട് കാരണം മയത്തിന് കബറിനകത്ത് വെച്ച് കയറി പിടിച്ചിരിക്കുകയാട് ചെറുപ്പക്കാരനുണ്ടല്ലോ പ്രവാചകനോട് ചോദിക്കുന്നു യാസൂറല്ല എനിക്ക് എനിക്ക് നബിയേ നബിയേ മയ്യത്തിനെ ചരിച്ചവൻ എവിധങ്ങളോട് ചോദിക്കുമ്പോ അമ്മ റസൂര് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ ക്കിന് തോന്നത്തില്ല <singing flowers> <morally> <prayers> അതുകൊണ്ട് കൂടിയവരോട് പറയുകയാ അമ്മ പറയുകയാ നബിയേ അങ്ങനാസന്മാരോട് പറയാര് കണ്ണുകുടിച്ചിട്ടുണ്ടോ വിഭിചരിച്ചിട്ടുണ്ടോ ചെറുത് വലിയ പാവം ചെയ്തവരാണോ എന്നോട് പറയാ പറനബിയേ ഞാൻ ഗഫൂറാണ് നബിയേ അന്ന് പുറത്തുതരാമെന്ന് പറയുമ്പോ സദസ്സിലിരിക്കുന്നവര് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല പാപങ്ങളോരോ എന്നിനി കരയേണ്ടതാ വിധനസ്ഥലം മതി ഏറ്റവും പറ്റുന്നതാ നീ ചെയ്ത നിന്റെ മുഴുവൻ തലമുടി ഇത് കണ്ടു നിനുനോ തലിവറപ്പിനു തോന്നണം പടിവാതിലൊഴിയാ എവിടെയും നീ കരയടേ കണ്ട് കുടിച്ചെങ്കിൽ പറ കുടിച്ചെന്ന് ബിചരിച്ചെങ്കിൽ പറ വ്യഭിചരിച്ചെന്ന് പടച്ചവനെ തെറ്റ് ചെയ്തെങ്കിൽ എന്നി എന്നി അന്നാനോട് പറ ും അനോട് നീ എണ്ണി എണ്ണി പറ എന്നിട്ട് പടച്ചവനോട് പറയണമെന്ന് വെറുതെ കണന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എങ്ങനെ ചെയ്യണമെന്നറിയുവോ കണ്ട പാപീ വെറുക്കാതെ അല്ലാഹുവേ അല്ലാഹുവേ ഈ ലോകത്ത് കാലും പൊറുക്കുന്ന ഒരാളുമില്ല കാലും പൊറുക്കുന്ന ഒരാളും ഈ ലോകത്തില്ല എന്നിട്ട് പടച്ചവനോട് പറയണം വെറുക്കാതെ നീ പാപമസ്യാതെ നീയല്ലാതെ വലച്ചതാന്ന ഉള്ളി ചാദിച്ചതാ നീ കണ്ടാലും എനിക്കൊന്നുമില്ലെന്ന് കരുതി കേട്ടു അഹങ്കാരത്തോടെ ചെയ്തതല്ലറബ പറ്റിപ്പോയതാ നിന്നെ അതുകൊണ്ട് ആ തരുതിരാ